സ്വാതന്ത്ര്യത്തിന്റെ ഈ എഴുപത്തിയേഴാം വാർഷികത്തിൽ എഴുപത്തിയാറാം വാർഷികം ആഘോഷിക്കുന്ന കൊടുങ്ങല്ലൂർ എഡിസൺ ഇലക്ട്രിക്കൽസിന്റെ ആശംസകൾ. ഏറ്റവും മികച്ച ബ്രാൻഡുകൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ. എഡിസൺ ഇലക്ട്രിക്കൽസ്, കൊടുങ്ങല്ലൂരിന്റെ ചരിത്രത്തിനൊപ്പം.
പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ആഹ്വാനപ്രകാരം യുവമോർച്ച എടവിലങ്ങ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തിരംഗ യാത്ര നടത്തി.
പ്രകടിപ്പിക്കാം ദേശീയത, വീട്ടിലുയർത്താം ത്രിവർണ പതാക, ആഘോഷിക്കാം സ്വാതന്ത്ര്യം എന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ആഹ്വാനപ്രകാരം യുവമോർച്ച എടവിലങ്ങ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തിരംഗയാത്ര നടത്തി. യുവമോർച്ച മണ്ഡലം പ്രസിഡന്റ് ശരത് മുല്ലശ്ശേരി അധ്യക്ഷത വഹിച്ചു. ബി ജെ പി എടവിലങ്ങ് മണ്ഡലം പ്രസിഡന്റ് സെൽവൻ മണക്കാട്ടുപടി തിരംഗയാത്ര ഉദ്ഘാടനം ചെയ്തു. സമാപന സമ്മേളനം ബി ജെ പി ജില്ലാ cell coordinator P S Anilkumar ഉദ്ഘാടനം ചെയ്തു. Prince Thalassery, C K Purushothaman, Soman Edamuttath, Rajesh Venkidingi, M A Haridas, A P Pradeep, Surendran Punnakuzhi, Ashalatha Sajeevan എന്നിവർ സംസാരിച്ചു. രഞ്ജിത്ത് എ ആർ, പ്രശാന്ത് പിണ്ടിയത്തപ്പടി, അമൽ കുമാർ, മണിക്കുട്ടൻ, ബൈജു ചളിയിൽ, രാജേഷ് പുത്തൻപുര, സുബിത്ത്, നിധിൻ പുത്തൻപുര എന്നിവർ നേതൃത്വം നൽകി.